നമസ്കാരം. ഇന്നത്തെ വീഡിയോ Learning Music Production സീരീസിൻ്റെ ഭാഗമായി ഞാൻ LogicPro നിർമ്മിച്ച ഒരു സോങ്ങിൻ്റെ ഇൻസ്ട്രുമെൻ്റൽ Music ട്രാക്കാണ്. കൂടാതെ ഇതിൻ്റെ തന്നെ കരോക്കെ വേർഷനും ഉടൻ 4U YouTube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പാട്ടുകൾ പാടി യൂട്യൂബിൽ ഇടാൻ താല്പര്യമുള്ളവർക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാതെ തന്നെ ഈ കരോക്കെയിൽ പാടി നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള കോപ്പിറൈറ്റ് ഫ്രീ കരോക്കെ ട്രാക്കുകൾ ഇനിയും ചെയ്യാൻ നിങ്ങൾ 4U YouTube ചാനലിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള വീഡിയോയിൽ LogicPro ചെയ്ത വർക്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ഏതെങ്കിലും പോർഷൻ എങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ അടുത്തൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. Enjoy rest of the video. Roja.